രാവിലെ എണീറ്റ് പല്ല് പോലും തേക്കാതെ കയറും പിടിച്ച് നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന്?
ഇതുണ്ടോ നമ്മുടെ ചക്കയുടെ വെയിറ്റ് കാരണം നമ്മുടെ പ്ലാവ് കീറി പോകുന്ന രണ്ടായിട്ട്.
ചക്കയുടെ വെയിറ്റ് കാരണോ?
ഇതുണ്ടോ തലക്കത്തോട്ട്
ഇതിന് മാത്രം ചക്ക ഇതിനകത്തുണ്ടോ?
അത് അതിനുള്ള ചെയ്തിട്ടുണ്ട്. ഇവിടെ കീറാൻ തുടങ്ങിയില്ലേ?
അവിടെ
ഇതുണ്ടോ?
അയ്യോ,
ഒന്നെങ്കിൽ ആ ചക്ക പറിച്ചു കളയണം.
ചക്ക പറിച്ചു കളഞ്ഞത് കിട്ടുമോ?
ചക്ക പറിച്ച് കഴിയുമ്പോൾ നൂല് ഒന്ന് വലിച്ചു കെട്ടി നോക്കിയാലോ.
ആ എന്നാ വലിച്ചു കിട്ടി നോക്കാം. എത്ര 2 3 4 ചക്ക. കഴിഞ്ഞ വർഷം ഇത് കൂടുതൽ ചക്ക ഉണ്ടായതല്ലേ?
അന്നേരം അതിന് തലക്കത്തോട്ടല്ലേ കയറി വെക്കുന്നേ.
ആ അതുകൊണ്ടല്ലേ. ആ അതെ, വീഡിയോ കാണുന്നവരെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞതായോ? അത് പിളർന്നു പോയാ പോയില്ല, പ്ലാവ് പോയല്ലേ?
പ്ലാവ് പോയില്ല.
ശേ, ചക്ക കിടക്കണേ, പക്ഷെ ശ്രദ്ധിച്ചില്ലായിരുന്നു കേട്ടോ.
അതിന്റെ മേലോട്ടുള്ള ചക്ക ഉണ്ടാകുക.
പാല് വരുന്നുണ്ട്, എൻ്റെ ആ ഇത് വരുന്നുണ്ട് സംഭവം. കണ്ടോ, വെള്ളം ചാടുന്നു. വെള്ളമാണോ ഏട്ടേ?
അതിന്റെ മണ്ടയ്ക്കൊരു തലക്കുണ്ട്
അതങ്ങ് കൊത്തിക്കളഞ്ഞാലേ ഏട്ടായി ഏറ്റവും മുകളിലത്തെ.
ഏറ്റവും മേളത്തെ. ആ
ഇടിഞ്ചക്കപ്പരുവായെങ്കിൽ കറി വെക്കാം, എടുത്ത് ചുമ്മാ അങ്ങ് വേവിക്കാം.
വേറെ തോട്ടിയൊന്നും വേണ്ട.
ആ അത് വേണം. ഇങ്ങനെ കെട്ടി. ഇപ്പം എന്നാ പരിപാടി? ഇത്തിരി സങ്കടത്തോടെയാണോ?
രണ്ട് ചക്ക പോയി, പക്ഷെ കളയാതിരിക്കാന്
എവിടെ?
നിവൃത്തിയില്ല. ഇവിടെ വെച്ച് കളയാല്ലേ.
ആ അതൊട്ട് മൂക്കാത്ത ചക്കയല്ലേട്ടായി. എന്നാലും പ്ലാവ് തന്ന പണി കൊള്ളാലോ. ആ പോന്നു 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 പോന്നു. അതവിടെ കീറി. ആ ലൂസായി. ആ ഇനിയും കെട്ടേണ്ടി വരില്ലേ? നമ്മുടെ ബാക്കിത്തെ ചക്കകൾ ഇതാ കിടക്കുന്നു.
ഞാൻ താഴെ ഇറങ്ങി നോക്കട്ടെ. ഏണ ചക്ക എങ്ങനെയുണ്ടെന്ന്.
ആ നോക്ക്, വീണ ചക്ക ഇതാ അവിടെ കിടപ്പുണ്ട്. എടുത്ത് നോക്ക്. ആ ചക്ക അതിൽ നിന്ന് വിട്ടുപോയോ? അത് ഇച്ചിരി മൂപ്പായതാണോ? ഇടിച്ചക്ക വെക്കാമോ?
ഇടിച്ചക്കാലം കഴിഞ്ഞു പോയോടി.
കഴിഞ്ഞു പോയെന്ന് തോന്നുന്നു. ഇച്ചിരിയുടെ മൂപ്പായെന്ന് തോന്നുന്നു കണ്ടിട്ട് അല്ലേ? വെച്ചാ പഴുക്കുവോ? പഴുക്കാനുള്ളതായില്ലേ?
നമുക്ക് തുന്നിച്ച് നോക്കാം. പിച്ചാത്തി.
ഇവിടെയൊക്കെ ഇത് മൂത്തതുപോലെയുണ്ട്. അത് കൊതുക് നോക്ക്, കൊതുക് എൻ്റെ രക്തം കുടിക്കാൻ വന്ന കൊതുക് കണ്ടോ? കൊല്ലട്ടെ, ഈ കൈ വെച്ച് കൊല്ലട്ടെ. അയ്യേ ചത്തില്ല. കൊതുക് കൊതുകിൻ്റെ പാട്ടിന് പോയി. നന്നായിട്ട് ലൂസായിപ്പോയത്. നന്നായിട്ട് കായ്ക്കുന്ന പ്ലാവായതുകൊണ്ട് പോയാൽ നമുക്ക് സങ്കടമാണ്. അടുക്കളപ്പണിയൊക്കെ എടുത്ത് ഞാനിങ്ങനെ കഷ്ടപ്പെട്ട് നിൽക്കുമായിരുന്നു. അപ്പോഴാണ് ചക്കയുടെ കാര്യം പറയാനായിട്ട്.
ഭയങ്കര കഷ്ടപ്പാട്.
ആ പിന്നെ മീൻകറി വെച്ചു, കപ്പളങ്ങ ചാറ് വെച്ചു.
മീൻ ഉണ്ടോ? മീൻ കടലിൽ പോയിട്ട്
ഓ അതാണല്ലേ നമ്മൾ ചെയ്യുന്നതിനൊന്നും ഒരു വിലയില്ല. കണ്ടില്ലേ, ഒരു കൊതുക് എന്നെ ഓടിച്ചിട്ട് കൊത്തുന്നുണ്ട്.
ഇങ്ങനെ വിളിച്ചേക്ക് വെച്ചാൽ നമുക്ക്
ആ വെക്കാം വെക്കാം.
ഇതല്ല പിഞ്ച
പിഞ്ചാലേ എന്നാ ഇടിഞ്ചക്ക വെക്കാം.
അമ്മ
കൊണ്ട് നിന്ന മിൽക്കി എന്തിയേ? മിൽക്കി
ഗ്രില്ലല്ലേ
അതെവിടെ പോയി? മിൽക്കി വരുന്നുണ്ട് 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 വരുന്നുണ്ട്. എവിടെയാണ് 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 ഇത്? പിന്നെ കൊതുക് കൂട്ടി കൊന്നു, കൊതുക് കൂട്ടി കയ്യിലാ, അവിടെ കയ്യിൽ, ഇവിടെയല്ല മേളിൽ മേളിൽ തന്നെ കൊതുക് കുത്തിയിട്ട്, ഇവിടെ മേളിൽ തന്നെ കൊതുക് കുത്തിക്കോ. മാന്തിക്ക് മാന്തിച്ചോ അങ്ങോട്ട്. ചക്ക നീ കണ്ടിട്ടുണ്ടോ? നീ ചക്ക കണ്ടിട്ടില്ല, നീ ചക്ക തിന്നിട്ടില്ലല്ലോ. ചക്ക തരാട്ടോ നമ്മുടെ കുഞ്ഞിന് ചക്ക തരാവേ. ഏ ചക്ക തരാന്ന്. പോടി കള്ളി പോടി ചോടിപ്പിന്നെ. നമ്മുടെ ചക്ക അതാ നമുക്ക് ഇടിച്ചക്ക വെക്കാൻ വേണ്ടിയിട്ട് ചേട്ടാ ഇങ്ങനെ എടുത്ത് വെക്കുന്നുണ്ട്. ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ബാക്കി പരിപാടികൾ ചെയ്യാം. നമ്മുടെ ചക്ക ദാ ഇവിടം വരെ, ചക്ക എന്ന് പറയാൻ പറ്റത്തില്ല, നമ്മുടെ ഇടിഞ്ചക്കയും കഴിഞ്ഞിട്ടുള്ള പ്രായത്തിലുള്ള ചക്ക, അതിൻ്റെ പേരെന്നാന്ന് അറിയത്തില്ല. അതുകൊണ്ട് അത് നമ്മളൊരു അത് വേവിച്ച് കഴിയുമ്പോൾ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ദാ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, 2 ഗ്ലാസ്.
വേവിച്ച് കഴിയുമ്പോ അറിയാം.
നമുക്ക് കുക്കറിൽ വെച്ച് 2 കൂ കൂ കേൾപ്പിക്കാം. അങ്ങനെ നമ്മുടെ കുക്കറിൽ വെന്ത നമ്മുടെ ചക്ക ഒന്ന് മുളകൊക്കെ ഇട്ട്, അതായത് തേങ്ങയൊക്കെ അരച്ച് ഒന്ന് സെറ്റപ്പ് ആക്കാൻ വേണ്ടി പോവാണ്. എന്തൊക്കെയായിട്ട് ചേർക്കണേ?
എന്താ ഇതിൻ്റെ പച്ചമുളക്, കുരുമുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളിക്ക് പകരം സവോള, ഇത് വേണം കരിയാപ്പില,
അതിലാ ചർച്ചേക്കുന്ന.
കരിയാപ്പില.
ആ കരിയാപ്പില ഡബ്ബയ്ക്കകത്ത്.
ഇത് ഇടിച്ചക്ക അല്ലാത്ത ചക്ക ആയതുകൊണ്ട് ഇടിച്ചക്ക എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ.
അതെ, ഒരു സാധാ ചക്ക വേവിക്കുന്ന പോലെയാണ് നമ്മൾ സെറ്റാക്കുന്നത്. എനിക്ക് സ്വന്തമായിട്ട് കൈ ഒടിച്ച് നിൽക്കുന്ന ഷാറോണിനെയാണ് നിങ്ങൾ കാണുന്നത്.
എല്ലാരും വീഴുമ്പോ സ്വന്തമായിട്ടല്ലേ കൈ പിടിക്കുന്നത്.
ഇയ്യേ ഇച്ചിരി ശ്രദ്ധിച്ചായിരുന്നെങ്കിൽ വീഴൂലല്ലോ. ഓ അങ്ങനെ നമ്മുടെ ചക്കയുടെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇത് നമ്മൾ ചക്ക വേവിച്ചതുമല്ല, ഇടിഞ്ചക്ക വേവിച്ചതുമല്ല, പിന്നെന്താണ്
ചക്ക ഇനി എന്നാ കിട്ടുന്ന വായി കിട്ടത്തില്ല ഒരു പേര്.
എന്തെങ്കിലും പേരിട്ട്. അപ്പം നമ്മൾ കട്ടൻ ചായയും ചക്ക വേവിച്ചത് കൂടെ കഴിക്കുന്നതായിരിക്കും.
ടേസ്റ്റ് ഉണ്ട്.
ഉണ്ടോ? കൊള്ളാം. അപ്പം ചായ എടുക്കട്ടെ. ചായയും ചക്കയും ആ പൊളിക്കും നമ്മൾ. മിൽക്കി ഓടി വാ, ഒരു സൂത്രം തരാം, ബാ.
എന്നാടാ?
ചക്കയും മീനും കൂടെ കൊടുത്ത് ഇതേ വായം പൊളിച്ചിരിക്കണം മിൽക്കി. മിൽക്കി, ചക്ക വേണോ? അത് മീൻ വേണോ? എന്നാ നിനക്ക് വേണ്ടേ? വരുവാണേ, വരുവാണേ. ഇവിടെ ഒരു വീഡിയോ വെച്ചിട്ട് ഇവിടെ ഒരു വീഡിയോ. ചക്ക തിന്ന് ഡൈനിങ് ടേബിളിലിരുന്ന് തിന്നു ക്ഷീണിച്ചിട്ട് ഇവിടെ ഷാദും ഷർട്ടൊക്കെ ഊരിയിട്ട്
ചൂട് ചൂട് മഴയും കൂടെ ആക്കുമ്പോഴത്തേക്കും.
അങ്ങനെ ചക്ക കൊതിയുടെ കുറച്ച് ചക്ക കിട്ടിയതാണ്.
ചക്ക മീനും.
കുറച്ചല്ല, ആദ്യത്തെ ചക്ക അല്ലേ? ആ, അതിൻ്റെ ഇടയ്ക്ക് മീൻകറി എടുത്തായിരുന്നേ.
നല്ല ടേസ്റ്റ്. ഇനി വൈകിട്ടത്തേക്കും വേണ്ട,
ആ ആ അടിപൊളി. ഇതാ കട്ടൻ.
ഡയറ്റിങ്ങും വേണ്ട.
ആ, അന്ന് ഡയറ്റിങ്ങിൻ്റെ ഇതാണ്.
കട്ടൻ ചായ, ചക്ക മഴ.
ആ, പൊളിച്ച്. അപ്പം നമ്മുടെ ചക്ക വീടി ഇത്രയേ ഉള്ളൂ. ചക്കയും മീനും കണ്ടപ്പോഴത്തേക്ക് ഒരുത്തി അങ്ങോട്ട് ചാടുവാണ്. അച്ചോടോ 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 അച്ചോടോ. അപ്പം നമ്മുടെ വീട് ഇത്രയേ ഉള്ളൂ കേട്ടാ.
Bye.
Bye bye bye. Milky bye കൊടുത്തേ, ടാറ്റ കൊടുത്തേ, ടോട്ടോ കൊടുത്തേ. ഓ, അവൾക്ക് മീനിലോട്ടാണ് അവളുടെ നോട്ടം മുഴുവൻ. ചന്തോച്ചായി ചന്തോച്ചായി ചന്തോച്ചായി.